എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയുടെ വീഡിയോ ആണ്. അപ്പോൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നവർ എൻ്റെ ചാനലിൽ കൂടുതൽ കേട്ടോ. എന്നോട് ഈ വീഡിയോ ചെയ്യരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് ഓരോന്ന് വന്ന് ഞാൻ ചെയ്യാറുണ്ട്. അത് രേണു സുധിയുടെ ഭാഗത്ത് അത്രയ്ക്ക് മിസ്റ്റേക്ക് തോന്നുമ്പോൾ സത്യത്തിൽ എല്ലാവരും കൂടെ വന്ന് അയ്യോ രേണു സുധി ആകെ ഒരു 40 കിലോ 35 കിലോ ആണുള്ളൂ, ആ ഒരു പാവം കുഞ്ഞിനെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ദ്രോഹിക്കാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നല്ലോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ആൾക്കാർ കമൻറ്റിൽ അതിന് മറുപടി ഇടാറുണ്ട്. ഈ 40 കിലോ ഉള്ള രേണു സുധി കാണിച്ചു വെക്കുന്നതും വായിന്ന് വരുന്ന നന്ദികേടും ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച്, ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേസ് കെട്ടുകൾ എന്തൊക്കെയാണ്? എവിടെയെങ്കിലും പക്വതയോടെ ഒരു വാക്ക് ചിന്തിച്ച് വായിന്ന് വീഴുകയും എവിടെയെങ്കിലും കുറച്ച് നന്ദി ഒന്ന് പ്രകടിപ്പിക്കാനോ രേണുസുധിക്ക് പറ്റിയിരുന്നെങ്കിൽ ഇന്നിപ്പം ഈ ഉണ്ടായിരിക്കുന്ന ഒരു വിവാദങ്ങളിലും ചെന്ന് പെടുകയില്ല. ആ കുട്ടിക്ക്, ആ കൊച്ചിന്, രേണുസുധി എന്ന ആ ഒരു ലേഡിക്ക് ബിഗ് ബോസിൽ പോകണം. അത് നമുക്ക് കർശനമായിട്ട് അറിയാവുന്ന ഒരു കാര്യം. ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട, ദേ ഈ രണ്ട് കൈ കൊണ്ട് പൊക്കിക്കൊണ്ട് ബിഗ് ബോസിൽ വെക്കുന്ന മാതിരിയുള്ള നെഗറ്റീവുണ്ട്. ഇന്നലെ രേവതിയുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതിലും പറയുന്നുണ്ട് രേണുസുധി ഒന്നും ചെയ്യണ്ട, ബിഗ് ബോസിലോട്ട് പോയാൽ മതി, എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇൻ്റർവ്യൂവിലൊക്കെ ബിഗ് ബോസ് വിളിച്ചോ ഇല്ല അറിയില്ല എന്നൊക്കെ പറയുന്ന വെറുതെ, കാരണം ബിഗ് ബോസിൻ്റെ നിയമങ്ങൾക്കെതിരാണ് അങ്ങനെ പറഞ്ഞത്. അല്ല എന്നെ ബിഗ് ബോസ് വിളിച്ചു എന്ന് എവിടെയും പറയാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ആ ചാൻസ് പോകും. അതുകൊണ്ടൊക്കെയാണ് അയ്യോ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം ബിഗ് ബോസിൽ പോകാം, പോയാൽ ഇപ്പോൾ ഉള്ള നെഗറ്റീവ് വേണേൽ പോസിറ്റീവാക്കി മാറ്റുകയും ചെയ്യാം. അതെന്താണെന്ന് ചോദിച്ചാൽ നെഗറ്റീവോടെയാണ് അങ്ങോട്ട് കയറുന്നത്, പോസിറ്റീവോടെ പോയിട്ട് നെഗറ്റീവ് ആകല്ലോ, ഓൾറെഡി നെഗറ്റീവാണ്. അവിടെ ചെന്നിട്ട് എല്ലാവരാലും ആക്രമിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് അങ്ങ് മാറിയാൽ മതി. അതിനുള്ള സൂത്രവിദ്യയൊക്കെ ചെയ്താൽ മതി. അപ്പം തന്നെ ആ നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവ് ആയിക്കോളും. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാം, മക്കൾ ഗെയിം അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റും. ആ ഷോ അങ്ങനെയാണ്. ആ ഷോയിൽ അവർ എഡിറ്റ് ചെയ്ത് അവർ നിശ്ചയിക്കും ആരാന്നുള്ള, അങ്ങനെയൊക്കെയുള്ള ഷോയാണ്. അല്ല നമ്മൾ ഈ കാണുന്നതല്ലല്ലോ അതിൻ്റെ അകത്തെ സത്യങ്ങൾ. ഒരാളുടെ ക്യാരക്ടറും അതിൻ്റെ അകത്ത് കാണുന്നതല്ല. ആ സത്യം ഇനിയെങ്കിലും മലയാളം മനസ്സിലാക്കണം. ഒരാളുടെ ക്യാരക്ടറും ബിഗ് ബോസിൽ കാണുന്നതല്ല. ബിഗ് ബോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ വരച്ച് വെക്കുന്ന ക്യാരക്ടർ നമ്മുടെ മുന്നിൽ എത്തിക്കണമെങ്കിൽ ആ മത്സരാർത്ഥി ആ കാണിക്കുന്ന എന്തൊക്കെയാണ്, ആ ക്യാരക്ടർ എന്താണോ അവർ വരച്ച് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതിനുള്ള സീനുകൾ അടുക്കി പെറുക്കി അവർ എഡിറ്റ് ചെയ്ത് നമ്മുടെ മുന്നിൽ വിടും. അവരവിടെ ചെയ്തത് തന്നെയായിരിക്കും, ചെയ്യാത്തൊന്നും അവരുണ്ടാക്കില്ല. അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ രേണുസുധി പലയിടത്തും നന്ദികേടും അതും ഇതും എല്ലാം വായി വിളിച്ചു പറഞ്ഞു. ഈ അടുത്തുണ്ടാക്കിയ എല്ലാ വിവാഹത്തിൻ്റെയും തുടക്കം എന്താണെന്ന് വെച്ചാൽ ആ ചോർച്ചയാണ്. ഒന്നും അറിയാൻ മേലാതെ അതും ഇതും വിളിച്ച് പറഞ്ഞ് ഇന്നിപ്പോൾ ഫിറോസിനെ ശത്രുവാക്കി ഫിറോസ് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് കോടതി. കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര ശതമാനം കോടതി ചുമ്മാ വഴിയാ പോകുന്നവരെല്ലാം കയറിയും കേസ് കൊടുക്കാൻ പറ്റില്ല. കേസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നിന്ന് ഇത്ര ശതമാനം കോടതി കാശ് മേടിച്ച് അവിടെ വെക്കും. 10 ലക്ഷം രൂപ എങ്ങാണ്ട് ഫിറോസിന് കൊടുക്കുന്ന, 1 കോടി എങ്ങാണ്ട് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 10 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന്. പിന്നെ താജ്, പിന്നെ ആരാണ് ബിഷപ്പ്. ബിഷപ്പ് എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപ വിലയുള്ള വസ്തുവാണ്. ആ വസ്തുവിൽ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ബിഷപ്പ് വീട് വെക്കാൻ വെക്കുന്നത്. അപ്പോൾ വാല്യുള്ള ഒരു വസ്തുവാണ് കൊടുത്തിരിക്കുന്നത്. ആ ബിഷപ്പിൻ്റെ തന്തയ്ക്ക് വിളി, താജിൻ്റെ തന്തയ്ക്ക് വിളി, ഫിറോസിൻ്റെ തന്തയ്ക്ക് വിളി, ഇതെല്ലാം നടത്തി നന്ദികേട് നല്ലപോലെ കാണിച്ച് അങ്ങനെ കേസിൻ്റെ പുറകെ കേസാക്കി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ താജ് എന്ന് പറയുന്നതൊക്കെ മിമിക്രി ആർട്ടിസ്റ്റും ഗവൺമെൻറ് ജോലിക്കാരനും ഒക്കെയാണ്. അവർ ആ ഒരു കാലഘട്ടത്തിൽ കൊല്ലം സുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി നിന്നിരുന്ന ഒരു പാവം മനുഷ്യൻ കഷ്ടപ്പെട്ട് ഈ ഭൂമി ജീവിച്ച് അയാൾ ഒത്തിരി കഷ്ടപ്പാടോടെ അയാൾ മരിച്ചും പോയി. അകാലത്തിൽ മരണം അടഞ്ഞ ആ വ്യക്തിക്ക് കേരളം മൊത്തം ഒരു സ്നേഹം മരണത്തിലൂടെ ഏറ്റുവാങ്ങാൻ സാധിച്ച ഒരു മനുഷ്യൻ്റെ എല്ലാ അന്തസ്സും രേണുസുധി കളഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട്, രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങളോട് ചോദിക്കാം, രേണുസുധി ഇപ്പം ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് ഈ കൊല്ലം സുധി എന്ന മനുഷ്യനെ നാറ്റിച്ചില്ലേ? ഒന്നും അല്ലേലും നിങ്ങൾ ഓർത്തേ, 12 കൊല്ലം മുന്നേ ചത്തുപോയ കൊല്ലം സുധിയുടെ ആൾക്കാരുടെ വേരുകൾ വരെ തോണ്ടി സോഷ്യൽ മീഡിയ കൊണ്ടിടുന്നില്ലേ? ആ ഇടുന്നതിൻ്റെ കാരണം ആരാ? അതിന് നിങ്ങളൊരു ഉത്തരം പറഞ്ഞേ. അതിൻ്റെ കാരണം ആരാ? ആരാണ്? രേണുസുധി മാത്രമാണ് അതിൻ്റെ കാരണം. ഈ കൊല്ലസുധി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ ജീവിച്ചു, എവിടെയെല്ലാം ജീവിച്ചു, മൊത്തം ഇപ്പം ഇവരുമായിട്ട് കൊല്ലസുധിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മുഴുവൻ വന്ന് സോഷ്യൽ മീഡിയ വിളമ്പാൻ അവരെ പ്രകോപിപ്പിച്ച് അവരെ ഇതുപോലെ ചെയ്യിക്കുന്ന, അവർ ചെയ്യുന്നതിൽ ഒരു കുറ്റവും പറയാൻ പറ്റില്ല. അവരെ ഇതുപോലെ ചെയ്യിച്ച ആരാന്നറിയാം? ഈ 40 കിലോ ഉണ്ട്, അയ്യോ സാധു എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു സാധുത്വം തോന്നാറില്ല കേട്ടോ. നെഗറ്റീവ് ഇമേജ് വന്ന് ബിഗ് ബോസിൽ പോകണ ഇത്രയ്ക്ക് കാണിച്ചു കൂട്ടരുത്. ഒരു എല്ലാത്തിനും വേണ്ടേ ഒരു അതിര്, ആ അതിര് നിൽക്കണം. അതായത് ഇങ്ങനെ കക്കൂസി പോകുമ്പോൾ മാത്രം മീഡിയക്കാരെ ഒഴിവാക്കിയിട്ട് കാര്യമില്ല. മീഡിയക്കാരെ നിർത്തേണ്ടടുത്ത് നിർത്തണം. അവർ ചോദിക്കുന്നതിന് ആവശ്യമുള്ളതിന് മറുപടി പറയണം. അനാവശ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ആഴ്ച ആഴ്ച ഒരു 10 ഇൻ്റർവ്യൂ കൊടുക്കുക, ആ ഇൻ്റർവ്യൂവിലെല്ലാം വിവാദമായ ഓരോരോ കാര്യങ്ങൾ എടുത്തിടുക, നാളെ അത് ചർച്ചയാകുക. അങ്ങനെ ശത്രുക്കളുടെ എണ്ണം അങ്ങ് കൂട്ടി വെച്ചു. അവസാനം ഈ പറയുന്ന ബിഷപ്പ് ആലോചിക്കുമ്പോൾ ബിഷപ്പിനോട് കാണിച്ച നന്ദികേട് ഫിറോസിന് ആ വീട് മൊത്തം പണിയാൻ കാശില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവസാനമായിരുന്നപ്പോൾ സ്വന്തം കയ്യിൽ നിന്നൊക്കെ എടുത്താണ് അദ്ദേഹം പണിത്. പിന്നെ താജൊക്കെ പിന്നെ രേണുസുധിയുടെ അല്ല കൊല്ലസുധിയുടെ അടുത്ത ആളും അയാൾ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ പോവുകയും സഹായം ചെയ്യുകയും എല്ലാം ചെയ്ത് കൂടെ അവരെ എല്ലാം തെറി പറഞ്ഞു, അവരെ എല്ലാം നന്ദികേടായപ്പോൾ അവരിപ്പോൾ എന്താ ചെയ്യുന്നത്? വേരുകൾ വരെ തോണ്ടി രേണുസുധിയെ ആക്രമിക്കാനാണ് അവർ നോക്കുന്നത്. അവരങ്ങനെ ചെയ്യും. അത് ആ ഏത് മനുഷ്യരാണെങ്കിലും ചെയ്യും. അപ്പം എന്താ ഉണ്ടാകുന്നത് അതിലൂടെ? കിച്ചുവിന് അപമാനം, കൊല്ലസുധിക്ക് അപമാനം. ഈ കിച്ചുവിന് വന്ന, ഇപ്പം കിച്ചുവിനെയല്ലേ നിങ്ങളെല്ലാം സ്നേഹിക്കുന്നത്, ആ കിച്ചുവിന് ഈ അപമാനം വന്നത് ആര് മൂലമാണ്? രേണുസുധി മൂലമാണ്. ഇപ്പം അതേ ഫൈനൽ ന്യൂസ് മലയാളത്തിൽ താജ് വന്നിരുന്ന് ഇവരുടെ എല്ലാം തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് ശ്രീകാന്ത്, സീസൺ കോമഡി ഷോയുടെ സീസൺ 2, 3 ഒക്കെ ഉണ്ടായിരുന്ന ആളും ഇവരുടെ സമിതി ആദ്യകാലത്തുണ്ടായിരുന്നു. ആ സമിതിയിലാണ് ഇവരെല്ലാം വർക്ക് ചെയ്തിരുന്നത്. എന്നാ താജും മറ്റേ കൊല്ലസുധിയൊക്കെ വർക്ക് ചെയ്തിരുന്നത്. അദ്ദേഹത്തിനാണ് ഈ കൊല്ലസുധി കല്യാണം എത്ര കല്യാണം കഴിച്ചതും എല്ലാ കല്യാണത്തിനും സാക്ഷിയായതും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ ചെയ്ത് ആ വോയിസ് റെക്കോർഡാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി ഒന്നും, ഇത് അവസാന വാക്കാണ്. പക്ഷേ ഈ ഒരു റെക്കോർഡ് ഇവിടെ കാണിക്കുന്നതോടുകൂടി എന്താ മനസ്സിലാകുന്നത് ചോദിച്ചാൽ, നമ്മൾ ഈ മലന്ന് കിടന്ന് തുപ്പുക എന്ന് പറയല്ലേ, നമ്മൾ തന്നെ മോശക്കാരാക്കുക ആ ലെവലിൽ. ഇവർക്കാർക്കൊന്നും പോകാനില്ല. രേണുസുധിക്കും കിച്ചുവിനെ അപമാനം വരാറുള്ളൂ. ഈ അപമാനം ചോദിച്ചോ കിട്ടിയില്ല അല്ലെ ചോദിച്ചു മേടിച്ചു എന്ന് പറയല്ലേ, ആ രീതിയിൽ കൊല്ലം രേണു സുധി ചോദിച്ചു മേടിച്ച. അപ്പോൾ ആ ശ്രീകാന്ത് പഴയ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീണ കല്യാണം കഴിച്ച വീണയുടെ പേര് ശിഖയെന്നെങ്ങാണ്ടാണ്, കൊച്ചിനെ നോക്കാൻ വേണ്ടി കിട്ടിയ ആ കല്യാണത്തിനും ഇങ്ങേര് തന്നെയാണ് സാക്ഷി. അതുപോലെ ഇന്ന് കേരളത്തിൽ നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ കിച്ചുവിനെ കുറേ കാലം 2 വയസ്സ് വരെ എങ്ങാണ്ട് നോക്കിയത്. അവരവരുടെ പേര് പറയുന്നില്ല, അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്, സിനിമയിലോ ഒക്കെയുള്ള ഒരു ആർട്ടിസ്റ്റാണ് കിച്ചുവിനെ നോക്കിയത്. ഇവരെല്ലാം കൂടെയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്ന. സ്റ്റേജിൻ്റെ പുറകിൽ തൊട്ടികെട്ടി അത് കൊല്ലം അസീസൊക്കെ കൂടെയാണ് തൊട്ടി ആട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം ഒരു നാറ്റ കേസും പറയുന്നുണ്ട്. കിച്ചുവിൻ്റെ അമ്മയുടെ ക്യാരക്ടറും ഇതിലൂടെ പറയുക. ഈ കിച്ചുവിൻ്റെ അമ്മയുടെ ക്യാരക്ടർ ഇതിലൂടെ വെളിച്ചത്ത് വരുമ്പോൾ ഇവരത് ഫോണിലൂടെ വിളിച്ച് മനഃപൂർവ്വം ഇട്ടതാണ്. മനഃപൂർവ്വം ഇടുമ്പോൾ അത് കിച്ചുവിന് തന്നെയാണ് ബുദ്ധിമുട്ടാകുന്നത്. നമുക്കാർക്കും ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന എനിക്കതിൻ്റെ അകത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് കിച്ചു കേൾക്കുമല്ലോ എന്നോർത്ത്. കാരണം കിച്ചു ഇത് ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്. പിന്നെ നാട്ടുകാർ കേൾക്കുമല്ലോ എന്നോർത്ത് എനിക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇത് വരുത്തി വെച്ചതാണ്. ആര് വരുത്തി വെച്ചെന്ന് ചോദിച്ചാൽ രേണു സുധി. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മടിക്കേണ്ട കാര്യമില്ല. നമ്മളത് കേട്ടിട്ട് രഹസ്യമായിട്ട് പൂർത്തിയാക്കേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയ വന്ന വോയിസാണ്. അത് വിളിച്ചു വരുത്തിയത് ആരാന്ന് ചോദിച്ചാൽ രേണു സുധിയാണ്. അപ്പോൾ ആ വോയിസ് ഒന്ന് കേൾക്കാം. ശാലിനി എന്നാണ് കിച്ചുവിൻ്റെ അമ്മയുടെ പേര്. അവരെ പറ്റി പറയുന്നത് കേൾക്കാം.
ഈ കൊല്ലം സുധി പിന്നെ ശ്രീകാന്തിന്റെ ട്രൂപ്പിലല്ലേ ആദ്യമായിട്ട് വരുന്നേ?
എന്റെ ട്രൂപ്പിലല്ല ആദ്യമായിട്ട് വരുന്നത്. പുള്ളി കൊല്ലത്ത് 2 സമിതിയിൽ കളിച്ചിട്ടുണ്ട്.
ആ,
അതിനുശേഷം പുള്ളിയുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ എന്റെ സമിതിയിലേക്ക് വിളിക്കുന്നത്, മാഗ്നറ്റോയിലേക്ക് വിളിക്കുന്നത്.
നമ്മുടെ തിരുവനന്തപുരം മാഗ്നറ്റോ മാഗ്നറ്റോ മാഗ്നറ്റോ.
യഥാർത്ഥത്തിൽ മാഗ്നറ്റോ എന്ന സമിതി കേരളം മൊത്തം അറിയിപ്പിച്ചു തന്നത് ഈ സുധി എന്ന കലാകാരനാണ്.
ആ, അന്നും എനിക്ക് ട്രൂപ്പുണ്ട്. എൻ്റെ ട്രൂപ്പ് കലാരംഗ് പത്തനംതിട്ട അന്നുമുണ്ട്.
അതെ അതെ.
ഈ പിന്നെ സുധി അളിയൻ്റെ മാഗ്നറ്റോ വരുമ്പോൾ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല,
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലേ?
അതെ, ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ, ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെൺകൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസയ്ക്ക് തന്നെ മലയിൻകീഴ് ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി.
ഈ ശാലിനിയുടെ വീട് ചാലക്കുടിയല്ലേ?
തൃശ്ശൂർ ചാലക്കുടി അങ്ങോട്ട് അങ്ങോട്ടാണ്. പക്ഷെ
അവളൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ശാലിനി അല്ലേ?
ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു മിമിക്രി ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം ഉം.
ആ സമിതി ഡയറക്ട് ചെയ്യാനാണ് സുധി പോകുന്നത്.
ആ
അവിടെ വെച്ച് സുധി സനലും കൂടെയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ആ
അവിടെ വെച്ച് ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ അന്നത്തെ വീട് ബാക്ക് ഓടും, ഒരു ഫ്രണ്ട് ആൾ മാത്രമേ ടെറസും ബാക്ക് ഓടും.
ഈ ഇടയ്ക്ക് ഞാൻ ഞാനിപ്പോ ശ്രീകാന്തിന്റെ മോന്റെ കല്യാണത്തിന് വന്നപ്പോ ആ വീടല്ലല്ലോ?
അതിന് ഫ്രണ്ടിൽ ഇരിക്കുന്നത് അത് ഇപ്പൊ വന്നത് വലിയ വീട്ടില്, അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് വീട് ഇരിക്കുന്നില്ല, അത് അതിന്റെ പഴയ കുടുംബമാണ്.
ആ ആ ആ വീട് വളയും വീട് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
അങ്ങനെ ഞാൻ പുള്ളിക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു.
ആ
വാടകയ്ക്ക് എടുത്ത് കൊടുത്ത് ഇവർക്ക് ആദ്യം ഇച്ചിരി പൊട്ടലും ചീറ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ച 6 മാസം കഴിഞ്ഞപ്പോൾ ഇവളെ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവില്ല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയം ഉണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം ഉം.
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്.
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാർ മൊത്തം ഇതിലേക്ക് ഏത് നടിയാണ്?
അത് ഞാൻ പറയുന്നില്ല. ആ നടിയുടെ ട്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
നമ്മുടെ സണ്ണിക്കുട്ട.
ഇവർ ആ പയ്യനും ഇവരും തമ്മിലൊക്കെ പ്രണയത്തിലായി. പിന്നെ ഇല്ലില്ല, അത് ഒരു ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഡാൻസ് ഗ്രൂപ്പുകാർക്കും മിമിക്രിക്കാർക്കെല്ലാം അറിയാം.
ആ പയ്യന്റെ പേരും പറയണ്ട, പോട്ടെ. എനിക്കറിയാം, ഞാൻ പറയാം, നമുക്ക് പറയണ്ട.
അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു.
ആ തീയതി ഓർമ്മയുണ്ടല്ലോ? ഒരു വിവരാവകാശം ചോദിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റുമോ?
തീയതി എന്ന് ഓരോ വർഷങ്ങളായില്ല.
ആ മലയങ്കിരി സ്റ്റേഷൻ, ഓക്കെ ഓക്കെ.
മലയങ്കിരി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അങ്ങനെ ഞാനുണ്ട്.
അത് സുധിയാ കേസ് കൊടുക്കുന്നില്ലയോ?
അങ്ങനെ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവർ തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് SI ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ SI ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളുടെ കൂടെ പോവുകയാണ്,
ഈ ശാലിനി പറഞ്ഞു നമ്മുടെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട കിച്ചുവിനെ വേണ്ട. അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവിടെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകൽ നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി പറഞ്ഞു,
അല്ലെ ആ ഡയലോഗ് പറഞ്ഞ നീ രാത്രി അവൻ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ, ജീവിച്ചു.
അവന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ SI സുധിയെ ചീത്ത വിളിച്ചു. ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ SI.
ഓഹ് my God.
പക്ഷെ അന്നേരം അവൾ പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് മലയങ്കിരി തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു 300 മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീട് തമ്മിൽ. അപ്പൊ ഇവിടെ പൈസ എടുത്തോണ്ട് ഇവിടെ എന്തോ ഡ്രസ്സോ സാധനങ്ങളൊക്കെ അവിടെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം. അപ്പൊ അവർക്ക് താല്പര്യം
ആ ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയങ്കിരിലേക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചെന്ന് മാത്രം പറഞ്ഞു.
താമസിച്ചോളാൻ പറഞ്ഞു.
ഓ
പറഞ്ഞവൻ അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഈ കൊല്ലസുതി. ഓഹ്
ഭയങ്കര ശരിയാ. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാൽ.
ഒന്നെയായിരുന്നു അല്ലേ?
ഉറപ്പായിട്ട് കൊന്നേനെ. പിന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ പകലും രാത്രി നോക്കാൻ വേണ്ടിയിട്ട് ഒരു പെങ്കൊച്ചിനെ ഞങ്ങൾ
കറക്റ്റ്. ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി 4 വർഷത്തോളം അല്ലേ?
അവരില്ലടാ, അവര് ഏതാണ്ട് ഒരു 1.5-2 കൊല്ലമാണ് അവർ നോക്കിയത്.
ആ 2 കൊല്ലം ഈ കുഞ്ഞിനെ വളർത്തിയ ഒരു സ്ത്രീ ഉണ്ട്. അവർ തിരുവല്ലയിലാണ് താമസിക്കുന്നത്, എനിക്കവരെ അറിയാം, പേര് പറയണ്ട.
പേര് പറയുന്നില്ല. അവരിപ്പോ അവർ ഒരു ആർട്ടിസ്റ്റാണ്.
അവർ ആർട്ടിസ്റ്റാണെന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്. എൻ്റെ സമിതി കലാരംഗില് അവർ പ്രോഗ്രാം കളിച്ചിട്ടുണ്ട്.
അതിന് യഥാർത്ഥത്തിൽ ആ നടി കിച്ചുവിനാണ് നന്ദി പറയേണ്ടത്.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
കാരണം അത് ശരി,
താജിക്ക, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരുമോ, ഞാൻ വളർത്തിയ കുഞ്ഞ്. അവരെന്നോട് പറഞ്ഞത് രാത്രി സുധി പ്രോഗ്രാം മുമ്പ് ഈ കുഞ്ഞിനെ കൊണ്ട് ഒരു ഗാനമേള കാണാൻ പോയിട്ട് വെളുപ്പിന് 3 മണിക്ക് നടന്ന് ആ ഭവനത്തിൽ വന്നെന്ന്. നിങ്ങളെ വാടകയ്ക്ക് കൊടുത്ത വീട്.
അതെ അതെ.
ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണാൻ, എന്നെ കണ്ട കിച്ചുവിന് തിരിച്ചറിയത്തില്ല. ആ കുഞ്ഞിനെ വളർത്തിയ അവരാണ് യഥാർത്ഥ അമ്മ അല്ലേ?
അവര് രണ്ടു
ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായോ? ഈ രേണു സുധി കൊല്ലം സുധിയുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമുള്ള കാര്യം രേണു സുധിക്ക് അറിയത്തുള്ളൂ. പക്ഷേ കൊല്ലം സുധി മാത്രമേ മരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചിരുന്ന എല്ലാവരും ഇപ്പോഴും ഈ പണി തന്നെ ചെയ്തുകൊണ്ട് പോകുന്ന ഇവർക്കൊക്കെ പറയാൻ 1000 കഥകൾ കാണും. ഇവരെയൊക്കെ ഇതുപോലെ ശത്രുക്കളാക്കി വെല്ലുവിളിച്ച് ഇവരൊക്കെ രേണു സുധിയുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്താ ചെയ്യുന്നത്. അപ്പോൾ അവർക്കിനി എന്താന്ന് അവരുടെ മുന്നിൽ ഒരു ഇതേ ഉള്ളൂ, പറഞ്ഞതിന് തിരിച്ചടിക്കുക. അവരെല്ലാം വീണയുടെ ഒപ്പം ചേരുകയും ചെയ്യും. ഇവരെല്ലാം ഒറ്റ സംഖ്യ, ഇപ്പുറത്ത് രേണു സുധി മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ആൾക്കാരെ കംപ്ലീറ്റ് അങ്ങ് വെറുപ്പിച്ചു, ഒരു വൈരാഗ്യം പോലെ സംസാരിച്ചങ്ങ് വെറുപ്പിച്ചു. കൊടുത്ത ഭൂമി കൊടുത്ത ബിഷപ്പിനെ ഉൾപ്പെടെ തന്തയ്ക്ക് വിളിച്ച് എല്ലാവരെയും അങ്ങ് വെറുപ്പിച്ചു.
എന്ത് നേടി എന്ന് ചോദിച്ചാൽ അവസാനം നേടുന്ന ഈ ബിഗ് ബോസിൻ്റെ ഓഫറായിരിക്കും. പക്ഷേങ്കിൽ ഇത്രയും നാണം കെട്ട കഥകൾ വെളി വന്നിട്ട് രേണു സുധി ആ കിച്ചുവിന് മേടിച്ചു കൊടുത്ത ഒരു സമ്മാനമാണ് ഇപ്പോൾ ഈ കിട്ടിയ വോയിസ്. കാരണം അവൻ്റെ അമ്മയുടെ ക്യാരക്ടറാണ് ഇപ്പോൾ വിളിച്ചെന്ന് വന്നത്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ അകത്ത് ശ്രീകാന്ത് പറയുന്ന ഒരു വാക്ക് ശ്രദ്ധിച്ചോ? അവർ ഡാൻസ് ഗ്രൂപ്പിൽ വെച്ച് കാണുന്നു, പ്രണയിക്കുന്നു, കൊല്ലം സുധിയും ശാലിനികളെ പ്രണയിക്കുന്നു, അവർ കല്യാണം കഴിക്കുന്നു, വിളിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ കയറ്റി ഞാൻ താമസിപ്പിച്ചില്ല. അവിടെ ഒരു വാക്ക് ശ്രദ്ധിച്ചോ? കുടുംബത്ത് കയറ്റാൻ കൊള്ളുന്ന പെണ്ണല്ല എന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാനൊരു വീടെടുത്ത് കൊടുത്ത് താമസിപ്പിച്ചു. അപ്പോൾ കിച്ചുവിൻ്റെ അമ്മയുടെ ക്യാരക്ടർ അവിടെ അവർ പറഞ്ഞേ. ആർക്കാണ് ഇതിൻ്റെ നാണക്കേട്? ഇത് കേൾക്കേണ്ടി വന്ന ആരുകൊണ്ട് ഈ കഥയൊക്കെ ഇവർ സോഷ്യൽ മീഡിയ പറയുമോ? ഒരിക്കലും പറയാൻ പോകുന്നില്ല. എത്രയോ കഥകളുണ്ടാക്കി, ഇതൊന്നും പറയില്ല. ഇവരെ കൊണ്ട് വായിലെ കോലിട്ട് കുത്തി പറയിപ്പിച്ചതാണിത്. ഇത് കോലിട്ട് കുത്തി പറയിപ്പിക്കുക ആരാണേലും പറയും. അങ്ങനെ പറയിപ്പിച്ച ആർക്ക് നാണക്കേട്? കിച്ചുവിന് നാണക്കേട്. കിച്ചുവിനാണ് നാണക്കേട്. അവൻ്റെ അമ്മയുടെ ക്യാരക്ടറാണിത് പറയുന്നത്. ഇവരിത് പറയുമ്പോൾ ഏതോ ഒരു പെണ്ണ്, പക്ഷേ ഇത് കിച്ചുവിൻ്റെ അമ്മയാണെന്ന് ഓർക്കണം. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇനി അതൊന്നും ഓർക്കേണ്ട കാര്യമില്ല. അവർക്കൊരു കലിപ്പാണ് വന്നിരിക്കുന്നത്. ആ കലിപ്പുണ്ടാക്കി കൊടുത്ത ആരാണ്? രേണുസുധിയാണ്, വേറെ ആരുമല്ല. അങ്ങനെ അവരെ കൊണ്ടുവരുന്നു. അവരവസാനം പ്രഗ്നൻ്റ് ആണ്, കൊച്ചിനുണ്ടാകുന്നു. കൊച്ചുണ്ടായി 6 മാസം കഴിഞ്ഞപ്പോഴേ അവർക്ക് വീണ്ടും ഡാൻസുകാരിയായിട്ട് പോകണമെന്ന് പറഞ്ഞു. അല്ലാതെ കൊച്ചിന് പാലും കൊടുത്ത് നോക്കിയിരിക്കാൻ അവർക്ക് സൗകര്യമില്ലായിരുന്നു. അവർ ആ വഴിക്ക് പോകേണ്ടി വന്നപ്പോൾ പിന്നെയും ഡാൻസ് ഗ്രൂപ്പ് എടുത്തു, പിന്നെ ഒരു വീടെടുത്ത് കൊടുത്ത് അവിടെ താമസിക്കുന്നു. അത് ആ കൊടുത്തത് ഡാൻസ് ഗ്രൂപ്പിൻ്റെ ഓണറുടെ വീടാണ്, അവിടെ എങ്ങാണ്ട് അടുത്തെങ്ങാണ്ട്. ഏതായാലും ഓണറുടെ മകനുമായിട്ട് കയറി പ്രേമിച്ചു. അവസാനം അവൻ്റെ കൂടെ പോകണമെന്ന് പറയുന്നു. പോലീസ് കേസാവുന്നു. സ്റ്റേഷനിൽ വരുമ്പോൾ നീ കാമുകൻ്റെ കൂടെ രാത്രി പൊക്കോ, നീ അവൻ്റെ കൂടെ രാത്രി പോയി കിടന്നു, പകൽ എൻ്റെ കൊച്ചിനെ നോക്കിയാൽ മതി. ഒരു മനുഷ്യൻ്റെ അവസാനത്തെ ഗതികെട്ട അവസ്ഥ. കാരണം പണിക്ക് പോയാലേ കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ. മുട്ടേന്ന് വിരിയാത്ത കൊച്ചിനെ, 6 മാസം ഒന്നൊക്കെ ആകാത്ത കൊച്ചിനെ ഒരു പുരുഷൻ നോക്കുക എന്ന് പറഞ്ഞാൽ പണിക്ക് പോക്കും കൊണ്ട് നടക്കുന്ന അസീസ് നെടുമങ്ങാട് അങ്ങേരൊക്കെയാണ് തൊട്ടി ആട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും മോശമായ അവസ്ഥയിലൂടെ കടന്നുപോയി ആ സ്ത്രീയുടെ ക്യാരക്ടർ അവർക്ക് അവിടെ പറയേണ്ടി വരുന്നു. അത് പറയുമ്പോൾ ആർക്കാണ് മോശം? കിച്ചുവിന് തന്നെയാണ് ബുദ്ധിമുട്ട്. കിച്ചുവിന് ഈ ബുദ്ധിമുട്ട് മേടിച്ചു കൊടുത്ത ആരാണ്? രേണുസുധി. എന്തിനു വേണ്ടി മേടിച്ചു കൊടുത്തു എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് എന്ന ലക്ഷ്യം വെച്ച് മാത്രമാണ് രേണുസുധി കളിക്കുന്നത്. ഈ നെഗറ്റീവ് മുഴുവൻ അതൊന്നും മനസ്സിലാക്കാതെ കുറേ ആൾക്കാർ വന്നിട്ട് അയ്യോ രേണുസുധി 40 കിലോ ഉള്ളൂ, അവളെ ഇത്രയും പറയാൻ നിങ്ങൾക്ക് തോന്നുന്നല്ലോ എന്ന്. അതിൻ്റെ കാര്യം ആ കുട്ടിക്ക് ബിഗ് ബോസിൽ പോകണം. പക്ഷേ ഞാൻ പറയുന്നത് അതൊക്കെ ലക്ഷ്യം നല്ല, എല്ലാവരും കളിക്കുന്നുണ്ട് ഇങ്ങനത്തെ കളിയൊക്കെ. പക്ഷേ എങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റ്, ഒരു രേഖ, ഒരു പരിധി വെക്കണം. അവിടെ വരെ വെക്കാവുള്ളൂ. അതിൽ കൂടുതൽ പോയാൽ അത് മോശമാണ്. ഇപ്പം ഇവരെയൊക്കെ ഇതേപോലത്തെ പ്രബലരായ ശത്രുക്കളെ ഇതുപോലെ ഉണ്ടാക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. പിന്നെ ശിഖയുടെ കാര്യം പറയുന്നുണ്ട്. ശിഖ ആരാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഈ പറയുന്ന വീണ.
അങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് ഈ കോമഡി സ്റ്റാറിലേക്ക് പോകുന്നത്.
അല്ല, പിന്നെ കോമഡി ഫെസ്റ്റിവൽ
അല്ല, അതിന് മുമ്പ് എന്റെ സമിതി, സോറി, എന്റെ സമിതി കളിക്കുന്ന സമയത്താണ് കോമഡി സ്റ്റാർ ഉള്ളത്.
ആ സമിതിയിലുള്ളത് ഈ വീണ ഈ ശിഖയൊക്കെ അതിന് കോമഡി അതിനോട് സ്കിറ്റ് കളിക്കാൻ വരുമായിരുന്നു.
അതെ അതെ അതെ, അതിന് മുമ്പെയാണ് വരുന്നത്. ഞാൻ അങ്ങനെയാണ്.
സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു അല്ലയോ?
അതെ അതെ അതെ, അവരൊക്കെ ഞാൻ ആ സമയത്ത് കോമഡി സ്റ്റാറിലൊന്നും വന്നിട്ടില്ല. ഞാൻ സീസൺ 2 സീസൺ 3 ആണ് ഞാൻ കളിക്കുന്നത്.
സീസൺ 2-ലും സീസൺ 3-ലും കോമഡി സ്റ്റാർസിൻ്റെ അകത്ത് മെയിൻ ആർട്ടിസ്റ്റാണ് പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകാന്ത്.
ഞാൻ അതിനകത്തുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നെ ഞാൻ അറിയുന്നത് ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായി, ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നുള്ളതാണ്.
അവര് ബന്ധങ്ങളുണ്ടായി പിരിയാനുള്ള കാരണം ഇപ്പം
പിന്നെ അതറിയുന്നു, ഞാൻ പിന്നെ അതറിഞ്ഞു ഈ ഇപ്പോഴത്തെ നമ്മളെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സുധിയുടെ വൈഫ്.
സൂപ്പർ സ്റ്റാർ രേഷ്മ തങ്കച്ചന്റെ പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കേട്ട കാര്യം.
ഞാൻ കേട്ടിട്ട് നമ്മൾ കാണാതെ നമ്മൾ പറഞ്ഞൊരു കാര്യമില്ലല്ലോ.
അതിപ്പോ അങ്ങനെ ആ കുടുംബജീവിതം പിന്നെ ഈ ശിഖയുടെ കുടുംബജീവിതം തകർന്നതിന് ശേഷം ആണ് ആരെ കല്യാണം കഴിക്കുന്നത്?
ഇതിനകത്ത് വേറെ ഒരു സത്യസന്ധമായ ഒരു കാര്യം ഞാൻ പറയുക.
അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് വീണയും കൊല്ലം സുധിയും തമ്മിൽ വേർപിരിയാൻ കാരണം രേഷ്മ തങ്കച്ചൻ്റെ ചാറ്റാണെന്ന് വീണ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതിവിടെ ഇവർ ശരി വെക്കുന്നുണ്ട്. രേഷ്മ തങ്കച്ചൻ്റെ സെക്സ് ചാറ്റ് എന്നൊക്കെ പറഞ്ഞ് അത് സെക്സ് ചാറ്റൊന്നും ആയിരിക്കില്ല, ചാറ്റ് കണ്ടിട്ട് ആണ് വീണ വഴക്കിട്ട് ഇറങ്ങിപ്പോയതെന്ന് ഇവരിപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നു. അതേപോലെ കോമഡി സ്റ്റാറിലെത്തിയപ്പം വീണ പരിചയപ്പെടുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ മോനെ നോക്കാൻ വരെ ഞാൻ കല്യാണം കഴിക്കാൻ നീ ശ്രീകാന്തിനെ വിളിച്ച് കൊല്ലം സുധി പറഞ്ഞു, അത് നല്ല കാര്യം നീ ചെയ്യടാ എന്ന് പറഞ്ഞു. കാരണം ഒരു കൊച്ചിനെ വളർത്ത എളുപ്പമല്ല. ആ കൊച്ചിനെ നോക്കാൻ വേണ്ടിയാണ് വീണയെ കല്യാണം കഴിച്ചത്. അതിൻ്റെ ഇടയ്ക്കാണ് രേഷ്മ തങ്കച്ചൻ്റെ എൻട്രി. മൂന്നാമതൊരു വ്യക്തിയുടെ എൻട്രി എപ്പോൾ വന്നാലും ആ ഫാമിലി തകരുമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, അത് തന്നെ ഇവിടെ സംഭവിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ വീണയുടെ ഭാഗവും ശരിയാന്ന് ഇവർ ശരി വെച്ചേ. കൂടെ ഉണ്ടായിരുന്ന ഈ രേഷ്മ തങ്കച്ചൻ കൊല്ലം സുധിയുടെ ലൈഫിൽ എത്തുന്നതിന് മുന്നേ ഉള്ള കഥ പറയാൻ കഴിവുള്ള കൂട്ടുകാരാണ്. അവരെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്നൊരു ഓർമ്മയെങ്കിലും രേണുസുധിക്ക് വേണമായിരുന്നു. രേണുസുധിക്ക് അറിയാൻ മേലാത്ത പല കാര്യവും അവർക്ക് എടുത്തിടാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ശത്രുക്കളെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് പുറകോട്ടൊന്ന് ആലോചിക്കണം ഇനിയെങ്കിലും. കാരണം ഇനിയെങ്കിലും സോഷ്യൽ മീഡിയ വന്ന് ഇങ്ങനത്തെ പല കാര്യം പറഞ്ഞ് മരിച്ചുപോയ ഒരു വ്യക്തിയെ നാറ്റിക്കുക, അയാളുടെ ജീവിച്ചിരിക്കുന്ന മകനെ നാറ്റിക്കുക, ഈ അതിനു വേണ്ടി ഇതുപോലത്തെ പരിപാടി ചെയ്ത് ദൈവത്തെ ഓർത്ത് ചെയ്യരുതെന്നേ രേണുസുധീനോട് പറയാനുള്ളൂ. മീഡിയയുടെ കോലും പിടിച്ച് ഇങ്ങനെ മീഡിയക്കാർ വരുമ്പോൾ ദൈവത്തെ ഓർത്ത് ഒഴിവാക്കുക. അത്യാവശ്യം ഇന്നലെ രേവതി റിവ്യൂ നടത്തുന്ന രേവതി പറഞ്ഞ മുഖം കണ്ടാൽ നെഗറ്റീവ് ആകുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നെഗറ്റീവ് ഉണ്ടാക്കാതിരിക്കുക. ബിഗ് ബോസിൽ പോകാൻ പറ്റും, അതിനുള്ള നെഗറ്റീവ് നേടിയിട്ടുണ്ട്. ഇനിയെങ്കിലും ആ ഇതുപോലെ ചെളി വാരി എറിഞ്ഞ് നെഗറ്റീവ് ഉണ്ടാക്കാതിരിക്കുക, അല്പം ഒന്ന് ഒതുങ്ങി കൊടുക്കുക. അപ്പം ആ കിച്ചുവിനെങ്കിലും ജീവിക്കാൻ പറ്റും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.